പഴയ വിശുദ്ധന്മാർ വിളിച്ചു പറഞ്ഞ പോലെ എനിക്കും ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ഞങ്ങളുടെ പരിചയമായ ദൈവമേ നോക്കണമേ. ദൈവം ഒന്ന് നോക്കാൻ ഒന്ന് അനുവാദം എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും? ദൈവം നോക്കാൻ, ഞാൻ ദൈവം എന്നെ നോക്കിക്കോ എന്ന് പറയാൻ എത്ര പേർക്ക് പറ്റും? എത്ര പേർക്ക് പറ്റും? എന്താ നീലേ? ദൈവം എന്നെ നോക്കിക്കോ എന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും? ഒന്ന് പറയാൻ പറ്റുമോ? എന്നെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ എന്ന് എന്നെ പറ്റുമോ? ഞങ്ങളോട് പരിചയമായ ദൈവമേ നോക്കണമേ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റണം. അങ്ങനെ പറയാൻ പറ്റിയാൽ എന്നെ ഹാലിലെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവം ഒന്ന് നോക്കിയാൽ നമ്മുടെ കുറവുകളെല്ലാം ആവും. എന്തായി തീരും? അത് വെളിച്ചമായി തീരും. ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കുകയല്ലേ? നമ്മുടെ കുറവുകൾ ദൈവത്തിന് മുന്നിൽ ഏറ്റു പറയുകയല്ലേ? ദൈവം നോക്കിയാൽ ഹാലിയ മനുഷ്യൻ നോക്കുന്ന പോലെയാണോ? മനുഷ്യൻ നോക്കി നമുക്ക് ഉടായ്പ വഴികളെ പറഞ്ഞു തരുള്ളൂ. അതെ, അവിടെ ചെന്ന് അവിടെ പ്രാർത്ഥന കഴിച്ച് അവിടെ വഴിപാടിട്ട് പിന്നെ അപ്പുറത്ത് വഴിപാടിട്ട് ഈ ഭാഗം വഴിപാടിട്ട് ഇട്ടിട്ട് മനുഷ്യൻ തീരുന്നതല്ലാതെ ഒരു അവസാനം ഉണ്ടാവും ഇതിന്? അവസാനം ഉണ്ടാവില്ല. പിന്നെ കുറെ വൈദ്യന്മാരുടെ പേരും പറഞ്ഞുതരും, അവിടെ ഇവിടെ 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 എന്നൊക്കെ പറഞ്ഞു. ദൈവം നോക്കിയാലോ ഇതിനെല്ലാത്തിനും ഒരു അവസാനം, സമാധാനം, സന്തോഷം. ഓ, വളരെ അനുഗ്രഹത്തോടെ ദൈവത്തിന് മാറാൻ സാധിക്കും. അതിന്റെ തൊട്ട് താഴെ എന്താ വായിക്കുന്നേ? എന്റെ അഭിഷേകത്തിന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. ഇന്ന് അങ്ങനെ എത്ര പേർക്കൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും? നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ പോവാം. ഞാൻ അഭിഷേകത്തിന്റെ മുഖത്തെ കടാക്ഷിക്കണമേ എന്ന് എത്ര പേർക്കൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അഭിഷേകത്തിന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. അഭിഷേകം പ്രാപിച്ച ദൈവമക്കളെ നമ്മൾ ഓരോരുത്തരും ഞങ്ങളോട് പരിചയമായ ദൈവമേ നോക്കണമേ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞങ്ങളോട് പരിചയമായ ദൈവമേ നോക്കണമേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങനെ പറയാൻ പറ്റുമോ? എന്റെ അഭിഷേകത്തിന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. എന്താ കുറവുകൾ വന്നു പോയിട്ടുണ്ട്, ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ എന്ന് ഏറ്റു പറയാൻ പറ്റുമോ? അങ്ങനെ ഏറ്റുപറച്ച് നെരുപ്പ് പ്രാപിച്ചാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം വെളിച്ചമെന്ന പരിച അവൻ ഒന്നും കൂടെ ഉറപ്പിക്കുക, ശക്തി പ്രാപിക്കുക. ഹല്ലേലൂയ. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന, അനീതി കൊണ്ട് വെളിച്ചത്തെ തടുക്കുന്ന പരിചയ്ക്ക് എതിരെ നിൽക്കാൻ സാധിക്കും. ഈ രണ്ടെണ്ണം തമ്മിലാണ് കൂട്ടിമുട്ടുമ്പോണ്ടല്ലോ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അതെന്താ സംഭവിക്കുന്നത്? മറ്റേ ഇതിനെ ചെന്നാൽ ഇടിച്ച് അതിനെ തള്ളി മാറ്റാനുള്ള ഒരു പവർ വെളിച്ചമെന്ന പരിചയം കിട്ടും. അഭിഷേകത്തിന്റെ മുഖത്തെ നോക്കിയ, ദൈവം നോക്കിയ നിലവിളിക്കാൻ തയ്യാറാണോ? ഭൂമിയിലെ ജീവിതം ഹല്ലേലൂയ ക്രിസ്തുമായ ബന്ധത്തിലല്ല മുന്നോട്ട് പോകുന്നെങ്കിൽ തകർന്നു പോകും ദൈവമക്കളെ, തകർന്നു പോകും. കാരണം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന പിശാചിന്റെ പരിച കേറി കേറി വന്നാലുണ്ടല്ലോ, ഇതിൽ നിന്ന് മാറി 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 എന്ത് ചെയ്യും? അവർ ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവം എന്നോർത്ത് മഹത്വീകരിക്കും, നന്ദി കാണിക്കുക ചെയ്യാതെ വ്യർത്ഥ നിരൂപണയിൽ കുടുങ്ങിപ്പോകും. ഈ കാണുന്ന ഭണ്ഡാരത്തിന്റെ നാദം പുറപ്പെടുവിക്കുന്നതും ഒക്കെ മറന്നുപോകും. ആ ഇടി വെട്ടണം, ഷോ ഇടി വെട്ടണം എന്നൊക്കെ പറഞ്ഞ് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ അവൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ആവിയെ എന്ത് ചെയ്യുന്നു? നീരാ അത് ചെയ്യുന്നതൊക്കെ നമ്മൾ നേരത്തെ വായിച്ചില്ലേ? ആ അനുഭവത്തിൽ അതൊക്കെ വിട്ടുകളയും. പിന്നെ അതൊക്കെ നമ്മൾ പഠിച്ചതിലേക്ക് കൊണ്ടുവരും. ജലം ബാഷ്പീകരിച്ച് നീരാവിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതെല്ലാം ദൈവത്തിന്റെ കൊടുക്കാതെ നമ്മുടേതായ ചിന്തയിലേക്കെല്ലാം കൊണ്ടുവരും.
എന്നിട്ടോ അസത്യത്തെ ഹാലേലൂയ എന്ത് ചെയ്യും? മുറുകെ പിടിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരും. അങ്ങനെയല്ല ഒരു ദൈവത്തിന് വേണ്ടത്. ഇതെല്ലാം ദൈവം ഒരുക്കി തരുന്ന, മഴ പെയ്യിക്കുന്നതും നമുക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ തരുന്നതും ജോലി ചെയ്യാൻ ആരോഗ്യം തരുന്നതും എല്ലാം ദൈവത്തിന്റെ കരുണയാണ്. അത് നമ്മൾ ഉറച്ചു പറയും, ദൈവത്തിന്റെ കരുണയാണെന്ന്. എന്നിട്ട് ഒരിക്കലും ജ്ഞാനി എന്ന് പറഞ്ഞ് മൂഢനാവാൻ ദൈവം അനുവദിക്കില്ല. ജ്ഞാനികൾ എന്ന് പറഞ്ഞ ഹാലേലൂയ ഒരിക്കലും മൂഢനായി പോകാതെ ഇതെല്ലാം പ്രാപിച്ചതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൽ ഉറച്ചു നിൽക്കും. ഈ പരിചയം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, വെളിച്ചം എന്ന പരിചയം ഉണ്ടെങ്കിൽ, ആമേൻ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കർത്താവ് ദൈവം ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് മാത്രമാണ് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നാം ഇന്ന് ഈ ദൈവത്തിന്റെ പൈതലായി തീർന്നത്. എത്രയോളം ശ്രേഷ്ഠതയോടെ നമുക്ക് മുന്നോട്ട് ചിന്തിക്കാൻ പറ്റും, പ്രാർത്ഥിക്കാൻ പറ്റും. ഇനി ഇവിടെ വെച്ചൊരു തീരുമാനം ഇനി ഒരു ഞായറാഴ്ച പോലും അനാവശ്യമായിട്ട് ഞാൻ പ്രാർത്ഥന മുടക്കില്ല. ന്യായീകരണം കാരണങ്ങൾ പറയാൻ പലതുണ്ട്. ഞാൻ വീണോട്ടെ, അവിടെ ഇടിഞ്ഞു പറഞ്ഞ് വീണോട്ടെ, ഹല്ലേലൂയ, എന്നാലും ഞാൻ പ്രാർത്ഥന മുടക്കില്ല, ഞാൻ ആരാധന മുടക്കില്ല. കാരണം ഞാൻ ഇവിടെ നിന്ന് വിട്ടാൽ, ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ചാൽ ഞാൻ ചെല്ലുന്നത് സ്വർഗത്തിലേക്കാണ്. ഉള്ളിൽ ആത്മാവ് പറയുന്നില്ലേ? ഉള്ളിൽ ആത്മാവ് ഞരങ്ങുന്നില്ലേ? പല കാര്യങ്ങൾക്കും കുറ്റബോധം തരുന്നില്ലേ? അതാ ഏറ്റു പറയാൻ, അമ്മ തെറ്റുപറ്റിപ്പോയതും കുറ്റബോധം വല്ലതും ഒന്ന് ഏറ്റു പറഞ്ഞ് നിരപ്പ് പ്രാപിച്ചാൽ നാം എത്രത്തോളം ഭാഗ്യം നിറഞ്ഞവരാന്നറിയും, എത്രത്തോളം ഭാഗ്യം നിറഞ്ഞവരാന്നറിയും. എന്റെ അഭിഷക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. പഴയനിയമ വിളിച്ചു പറഞ്ഞു, എന്റെ കുറവുകളെ ക്ഷമിക്കണമേ കർത്താവേ, എന്റെ നോട്ടത്തില്, സംസാരത്തില്, പ്രവൃത്തിയില്, ചിന്തയില്, കൊടുക്കല്, വാങ്ങല് വന്ന് പോയി സകല കുറവുകളും എന്നോട് ക്ഷമിക്കണമേ എന്ന് നിലവിളിക്കാൻ തയ്യാറാണ്. സൈന്യദൈവമായ യഹോവ, എന്നെ നോക്കണമേ, എന്നെ നോക്കണമേ, എന്റെ അഭിഷക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കാം. കേൾപ്പിച്ച വചനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നാം എപ്പോഴും ഒഴുകി പോകാതെ കേൾക്കുന്ന അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒഴുക്കിനൊത്തവണ്ണം ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി ആമേൻ ദൈവത്തിന്റെ വചനത്തിൽ വേരൂന്നി ജീവിക്കാം. സർവകൃപാലുവായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കേൾപ്പിച്ച വചനത്തെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇപ്പോൾ വേറെ പ്രാർത്ഥിച്ചു.
കർത്താവേ.